അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാൻ basheerashrafikudallur. ഞാനീ പറയുന്ന വോയിസ് എല്ലാ മഹല്ല് കമ്മിറ്റി ഭാരവാഹികളിലേക്കും നാം എത്തിക്കണം. അതുപോലെ തന്നെ ഓരോ രക്ഷിതാക്കളും ആ കാര്യത്തിൽ വളരെയധികം ശ്രദ്ധിക്കണം. നമുക്കറിയാമല്ലോ, നമ്മുടെ നാടുകളിൽ നിന്ന് ലഹരിയുടെ ഉപയോഗം വളരെയധികം കൂടിയിട്ടുണ്ട്. എല്ലാ നാട്ടിലുമുണ്ട്, പക്ഷേ അത് പരസ്യമല്ല എന്ന് മാത്രം. അതുകൊണ്ട് മഹല്ല് കമ്മിറ്റി ഭാരവാഹികളും നിങ്ങളുടെ നാട്ടിൽ അങ്ങനെ ലഹരി ഉപയോഗിക്കുന്നവരുണ്ടോ, ലഹരി എത്തിക്കുന്നവരുണ്ടോ എന്നെല്ലാം എത്രയും വേഗത്തിൽ കണ്ടെത്താനും അത് പോലീസിലേക്ക് എത്തിക്കാനും നാം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഓരോ രക്ഷിതാക്കളും ശ്രദ്ധിക്കണം. നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ മക്കൾ, അവരുടെ കൂട്ടുകെട്ട്, അവരെന്തൊക്കെയാണ് ചെയ്യുന്നത് എന്ന കാര്യത്തിലെല്ലാം നാം ശ്രദ്ധ കൊടുക്കണം. എങ്ങാനും ലഹരി ഉപയോഗിക്കുന്ന മക്കളുണ്ടെങ്കിൽ അല്ലെങ്കിൽ ലഹരി ഉപയോഗിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവരെ നിയമപാലകരുടെ മുമ്പിൽ നാം എത്രയും വേഗത്തിൽ കൊണ്ടുവരണം. അത് സ്വന്തം മക്കളാണെങ്കിലും ശരി, അയൽവാസിയാണെങ്കിലും ശരി, ഇനി ആര് തന്നെയാണെങ്കിലും ശരി. കാരണം നാം ഇന്ന് കേൾക്കുന്ന വാർത്ത എന്താണ്? സ്വന്തം ഉമ്മയെ വെട്ടി, അല്ലെങ്കിൽ വാപ്പയെ കൊന്നു, അല്ലെങ്കിൽ വല്യമ്മയെ കൊന്നു, വല്യപ്പയെ കൊന്നു തുടങ്ങിയ ഒരു മനുഷ്യന് ചിന്തിക്കാൻ പോലും കഴിയാത്ത രീതിയിലുള്ള കൊലപാതകങ്ങൾ ഇവർ ചെയ്യുന്നത് ഈ ലഹരിക്ക് അടിമപ്പെട്ടുകൊണ്ടാണ്. ഇന്നവർ വീട്ടിലുള്ളവരെ കൊന്നു, നാളെ അവർ പുറത്തുള്ള ആളുകളെയെല്ലാം ആക്രമിക്കാൻ തുടങ്ങുന്ന ഒരവസ്ഥ വരും. കൊലപാതകത്തിന് ശേഷമല്ല അവരെ നാം പിടിക്കേണ്ടത്. ഇപ്പോൾ തന്നെ അവരെ പിടിച്ച് നാം താക്കീത് നൽകിയില്ലെങ്കിൽ, അവരുടെ സ്വഭാവം നന്നാക്കിയെടുത്തില്ലെങ്കിൽ ഇതുപോലെയുള്ള മരണവാർത്തകൾ ഇനിയും നാം കേൾക്കേണ്ടി വരും. നാം ഓരോരുത്തരുടെയും ജീവനായിരിക്കും ചിലപ്പോൾ നഷ്ടപ്പെടുക. എൻ്റെ മോൻ അതൊന്നും ഉപയോഗിക്കില്ല എന്ന് പറഞ്ഞിരിക്കുന്നതിന് പകരം നമ്മുടെ മോൻ എന്തെല്ലാം ചെയ്യുന്നുണ്ട് എന്ന കാര്യം നാം രഹസ്യമായിട്ടെങ്കിലും വീക്ഷിക്കുകയാണെങ്കിൽ അങ്ങനെയുള്ള തെറ്റുകളുണ്ടെങ്കിൽ അവരെ മുന്നേ നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. അതുപോലെ മഹല്ല് കമ്മിറ്റി ഭാരവാഹികൾ, നിങ്ങളുടെ മഹല്ലിൽ അങ്ങനെ ഉപയോഗിക്കുന്ന ആളുകളുണ്ടോ? ഉണ്ടെങ്കിൽ അവരെ എത്രയും വേഗത്തിൽ പിടിക്കാനുള്ള, അവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരാനുള്ള മാർഗം നാം ചെയ്യണം. നാം ഉപദേശിക്കുന്നതിന് പകരം നിയമപാലകരെ കൊണ്ട്, പോലീസിനെ കൊണ്ട് അവരെ ഉപദേശിക്കുക. അതിന് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യുക. അത് സ്വന്തം കുടുംബത്തിലെ കുട്ടിയാണെങ്കിലും ശരി, അയൽവാസിയാണെങ്കിലും ശരി, ആരാണെങ്കിലും ശരി, പിന്നീട് അവർ അവരുടെ ഉമ്മയെ കൊന്നു, ഉപ്പയെ കൊന്നു എന്ന വാർത്ത കേൾക്കുന്നതിന് ഇടവരുത്താൻ പാടില്ല. അതുകൊണ്ട് ഓരോ മഹല്ല് കമ്മിറ്റി ഭാരവാഹികളും നിങ്ങളുടെ മഹല്ലിൽ അങ്ങനെ ഉണ്ടെങ്കിൽ അത് എത്രയും വേഗത്തിൽ തുടച്ചു നീക്കാനുള്ള മാർഗത്തിലേക്ക് നിങ്ങൾ കടക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും ഇതുപോലെയുള്ള ലഹരി ഉപയോഗത്തിൽ നിന്നും അതുമൂലമുണ്ടാകുന്ന അപകടങ്ങളിൽ നിന്നും അല്ലാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.